ഇത് വായിക്കടി നീ. അയ്യോ, ഒന്നും അറിയാത്ത. ഇല്ലടി, വായിക്കടി നീ. വായിക്കടി എന്നെ. ഇല്ലടി, നീ ഇത് വായിക്ക്. ഇല്ലടി, വായിക്കടി നീ. വായിക്കടി എന്നെ. ഇല്ലടി, നീ ഇത് എന്നെ ഇതുപോലെ പറയിപ്പിക്കുന്നെന്തിനാ?
അങ്ങനെ അവള് സമാധാനത്തിൽ നിൽക്കണോടി.
എടോ തനി
എന്നെ ഇതുപോലെ പറയിപ്പിക്കുന്നെന്തിനാ? നിങ്ങളുടെ ഭാര്യയാണോ ഞാൻ? നിങ്ങളുടെ ഭാര്യയാണോ? നിങ്ങളുടെ ഭാര്യയാണോ ഞാൻ?
അടങ്ങിരി പോ.
വീഡിയോ എടുത്ത് നിങ്ങൾ എന്ത് കാണിക്കാനാ ചേട്ടായി?
എന്റെ വീട്ടിൽ കിടന്ന്, എന്റെ വീട്ടിൽ കിടന്ന്
വീഡിയോ എടുത്ത് എന്ത് കാണിക്കാനാ? എന്നെ നിങ്ങളുടെ അപ്പനെ വീട്ടിൽ അമ്മേനെ വീട്ടിൽ
എന്നെ വിട്ടേ. ഇത്രയും പേര് കണ്ടിട്ട് ഞാൻ ഇനി ഇവളുടെ കേട്ടോ അങ്ങോട്ട് പോകണ്ടേ?
ഇത് തന്നെയായിരുന്നല്ലേ ലക്ഷ്യോ?
അവനാ അവള് വരുന്ന നാണം കിടക്കുന്നത്. ഇവിടെ പല പ്രാവശ്യമായി.
ഇവിടെ ഇങ്ങനെ കളിപ്പിക്കാൻ തന്നെയായിരുന്നല്ലേ എന്റെ ലക്ഷ്യം നിങ്ങള്?
ഇനി ഞാൻ ഒന്നും നോക്കത്തില്ല.
ശല്യം ചെയ്ത് എന്തിനാ?
ഇറങ്ങ. ഇവിടെ രണ്ട് മൂന്നാമത്തെ പ്രാവശ്യം ഇവിടെ വന്നാ ഞാൻ.
നീ ഇപ്പൊ മൂന്നാല് പ്രാവശ്യം എന്നെ വീട്ടിൽ കിടന്ന് അലമ്പുണ്ടാക്കുന്നത്.
ഞാനിപ്പോ എന്താ ഇവിടുന്ന് പറഞ്ഞേ?
നിന്റെ ഭർത്താവിനെ വിളിച്ചിട്ട് നിന്റെ കെട്ടിയവനെ വേണം നീ വിളിച്ച്.
ഞാനിപ്പോ ഇവിടെ കയറി വന്നപ്പോ എന്നെ പറഞ്ഞ ഇറങ്ങി പൊടിന്നല്ല പറഞ്ഞേ? തന്റെ പെങ്ങളെ കൊണ്ടേ കൊടുക്ക്. നീ എന്നെ അടിക്കടാ, എന്നെ അടിക്ക്, ഒന്നെങ്കിൽ എന്നെ കൊല്ലടോ.
പിന്നെ നിന്റെ പെങ്ങളെ കൊണ്ട് കൊടുക്കണം.
അപരാധി.
നിങ്ങൾ ആ വീഡിയോ കണ്ടില്ലേ? ഞാൻ എന്തുമാത്രം അനുഭവിച്ചെന്നറിയോ? ഞാൻ
ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. രാവിലെ ഞാൻ ഷാജിദ ഷാജിയെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക. അപ്പോൾ രണ്ടാമത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ തനൂജേനെയും ജിനുവിനെയും കുറിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ തനൂജ ചേച്ചിയുടെ വീഡിയോ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. അവരുടെ കയ്യിൽ നിന്ന് ചുരിദാറൊക്കെ വാങ്ങിക്കാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് വീഡിയോസൊക്കെ കാണാറുണ്ടായിരുന്നു. ആദ്യം ജിനുവും തനൂജയും തമ്മിലുള്ള ആ ഒരു ഇഷ്യൂ വൈറലായ സമയത്ത് അവരുടെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ ആ കുട്ടിയുടെ കരച്ചിലും അതേപോലെ ആ ചേച്ചിയുടെ ഒരു സാഹചര്യം കണ്ട് ഒരുപാട് വിഷമമൊക്കെ തോന്നിയിട്ടുള്ള ഒരു വ്യൂവർ എന്നുള്ള നിലയിലാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഞാനിപ്പം ഒരുപാട് വീഡിയോസൊന്നും അവരെ കാണാറില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ തനൂജ ചേച്ചി യൂട്യൂബ് ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഒരുവിധം നന്നായിട്ട് തന്നെ അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വരുന്നൊരു സമയമായിരുന്നു. അവർ കുക്കിംഗ് വീഡിയോസ് അവരുടെ ജീവിതത്തിലുണ്ടായ കാര്യങ്ങളെല്ലാം പറഞ്ഞ ആ ഒരു സമയത്തൊക്കെ വീഡിയോസ് കാണുമായിരുന്നു. പിന്നീട് കാണാതെയായി. പിന്നീട് ഈ ജിനു എന്ന് പറയുന്ന ആൾ യൂട്യൂബ് ചാനൽ തുടങ്ങി. പിന്നീട് അവിടെ ഉണ്ടായത് എന്താണെന്ന് ചോദിച്ചാൽ ഈ തനൂജ ചേച്ചി ഇരുന്ന് ലൈവിൽ സംസാരിക്കും. ജിനുവിൻ്റെ വീണയുടെ അങ്ങനെയുള്ള കുറേ കുറ്റങ്ങൾ പറയും. ജിനു അവിടെ അന്നേരം ലൈവ് തുടങ്ങും. തനൂജ ചേച്ചിയുടെ കുറേ കുറ്റങ്ങൾ പറയും. അവളെ കെട്ടിയിരുന്ന സമയത്ത് ഞാൻ അങ്ങനെ അനുഭവിച്ചു, ഇങ്ങനെ അനുഭവിച്ചു, അതുകൊണ്ടാണ് എനിക്ക് അവിഹിത ബന്ധത്തിലൊക്കെ പോകേണ്ടി വന്നേ, ആ രീതിയിൽ അവിടെ സംസാരിക്കും. പിന്നെ അവിടെ പറഞ്ഞ കാര്യങ്ങളും പറഞ്ഞ് ഈ ചേച്ചി പിന്നെ ലൈവ് ഇടും. ഈ ചേച്ചി പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞ് ജിനു അവിടെ ലൈവ് ഇടും. അതുകൊണ്ട് രണ്ടുപേരുടെയും വീഡിയോസ് കാണാൻ എനിക്ക് പൊതുവേ താല്പര്യമില്ലായിരുന്നു. പറയാതിരിക്കാൻ വയ്യാന്ന് തോന്നിയ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഇപ്പോൾ പുതിയതായിട്ട് ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം തനുജ ചേച്ചിയുടെയും ജിനുവിൻ്റെയും മകള് ദേവു അവരുടെ അച്ഛനായ ജിനുവിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്ത് ജിനു വോയിസ് റെക്കോർഡും കാര്യങ്ങളും എല്ലാം ജിനു പറയുണ്ടായി, ഇങ്ങനെ തനുജയുടെ ഒപ്പം നിൽക്കാൻ വയ്യാന്നും പറഞ്ഞ് മകളെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, കരഞ്ഞു. അച്ഛൻ്റെ ആ ഒരു സൗണ്ട് കേൾക്കാൻ വേണ്ടി മകളെ വിളിച്ചതാണ്. അത് തനുജ പറഞ്ഞിട്ട് വിളിക്കണം എന്നില്ല. അപ്പം തനൂജ പറഞ്ഞിട്ട് വിളിച്ചതായിരുന്നെങ്കിൽ തനൂജയ്ക്ക് ഇത്രയും ഇമോഷൻ ആകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതേപോലെ അവരാണെങ്കിലും തനൂജ ചേച്ചിയുടെ ഒരു വീഡിയോ അവർ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ജിനുവിൻ്റെ കൊങ്ങയ്ക്ക് കയറി പിടിക്കുന്ന ഒരു വീഡിയോ. അപ്പോൾ ആ വീഡിയോ എന്ന് പറഞ്ഞാൽ പണ്ട് അവരെടുത്തിട്ടുള്ളൊരു വീഡിയോ, ഈയിടെ നടന്ന സംഭവമൊന്നുമല്ല. ആ സമയത്ത് ഇപ്പോൾ ഒരാൾ ഭാര്യയായിട്ടിരിക്കെ ഹസ്ബൻഡിനൊരു അവിഹിതം ഉണ്ട് എന്നറിയുമ്പം ഏതൊരു സ്ത്രീയും ചെയ്തു പോകുന്ന കാര്യമാണ് അവർ ചെയ്തു പോയത്. അവരായതുകൊണ്ട് കൊങ്ങയ്ക്ക് കയറി പിടിച്ചു. വേറെ വല്ലവരായിരുന്നെങ്കിൽ അതായിരിക്കുമല്ലോ അവിടെ നടക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം എൻ്റെ കാര്യം വെച്ച് നോക്കുവാണെങ്കിൽ എൻ്റെ ഇങ്ങനൊരു അവിഹിതം കാര്യങ്ങളുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഞാനിങ്ങനെ ആയിരിക്കുമല്ലോ പ്രതികരിക്കുന്നത്. കൊങ്ങയ്ക്കൊന്നും പിടിക്കാനുള്ള ആ ഒരു മാനസികാവസ്ഥ ആയിരിക്കുമല്ലോ എനിക്കപ്പം. അപ്പോൾ ഈ ചേച്ചി അതല്ലേ ചെയ്തുള്ളൂ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ഈ കുട്ടിക്ക് അവർ അച്ഛനോട് സംസാരിക്കണമെന്ന് തോന്നി. ആ കൊച്ചു വിളിച്ചു. പക്ഷേ ആ കുട്ടി അത്രയും കെയർ ചെയ്ത് നോക്കുന്നൊരമ്മ, ആ കുട്ടിയുടെ എല്ലാവിധ സന്തോഷങ്ങളും അതേപോലെ IQ ലെവലൊക്കെ കുറവുള്ളൊരു കുട്ടി, ആ കുട്ടീനെ ഏതൊക്കെ രീതിയിൽ മെച്ചപ്പെടുത്തി എടുക്കാം, ഹസ്ബൻഡ് അത്രയും ഹസ്ബൻഡ് ഉപേക്ഷിച്ചിട്ട് പോയിട്ട് വേറൊരു വിവാഹത്തെപ്പറ്റി ഒന്നും ചിന്തിക്കാതെ ഹസ്ബൻഡ് വേറെ വിവാഹമൊക്കെ കഴിച്ച് ഫാമിലിയായിട്ട് മക്കളായിട്ട് അവരുടെ കാര്യങ്ങളെല്ലാം വീഡിയോയും എടുത്ത് സുഖമായിട്ട് ജീവിക്കുമ്പോൾ ആ അമ്മ ആ കുട്ടിക്ക് വേണ്ടി ജീവിക്കുന്നതാണ്. അപ്പോൾ അച്ഛനെ വിളിക്കാൻ താല്പര്യമുണ്ട്, എനിക്ക് അച്ഛൻ്റെ സൗണ്ടൊന്ന് കേൾക്കണമെന്ന് ആ കുട്ടി ആ അമ്മയോട് പറഞ്ഞിരുന്നാലും മതിയായിരുന്നു. പക്ഷെ അത് ചെയ്യാതെ ഇത് ചെയ്തപ്പോഴത്തേനും എല്ലാവരും ഒരുപാട് ആൾക്കാർ അത് തനൂജ പറഞ്ഞിട്ട് വിളിച്ചതാണ്, അല്ലെങ്കിൽ ഇവർ തന്നെ അത് വരുത്തി തീർക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, ഈ ജിനു അത് തനൂജ ചെയ്യിപ്പിച്ചതാണ് എന്നുള്ള രീതിയിൽ, എൻ്റെ മകൾക്ക് അതൊന്നും ചെയ്യാനുള്ള ആ ഒരു കഴിവില്ല എന്നുള്ള രീതിയിലാണ് ഇയാളുടെ വർത്തമാനം. അതേപോലെ കഴിഞ്ഞ ഇടയ്ക്ക് ഞാൻ ഇയാളുടെ ഒരു വീഡിയോ കണ്ടു. ഞാനതിൽ കമൻറ്റ് വിട്ടിട്ടുണ്ടായിരുന്നു. ഇയാളുടെ ഒരു ലൈവായിരുന്നു. അതിൽ ഈ കുഞ്ഞു വിളിച്ച കാര്യമാണ് പറയുന്നത്. പക്ഷേ ഇയാളെന്താ പറയുന്നതെന്ന് ചോദിച്ചാൽ, ആ കൊച്ചു വിളിച്ചു, കുട്ടി വിളിച്ചു, കുഞ്ഞു വിളിച്ചു, ആ കുഞ്ഞു വിളിച്ചു, ഈ കുഞ്ഞു വിളിച്ചു. ഞാൻ അന്നേരം കമൻറ്റ് ചോദിച്ചു, ആ കുഞ്ഞ് ഈ കുഞ്ഞെന്നല്ല, എൻ്റെ കുഞ്ഞ്, അല്ലെങ്കിൽ അത് നിൻ്റെ കുഞ്ഞാ, അപ്പം നീ അത് എൻ്റെ മോള് വിളിച്ചു, എൻ്റെ കുഞ്ഞ് വിളിച്ചു, അല്ലെങ്കിൽ ആ കൊച്ചിന് നല്ലൊരു പേരുണ്ട്, ദേവൂട്ടം വിളിച്ചു എന്നോ ദേവൂസ് വിളിച്ചെന്നോ അങ്ങനെ എന്തെങ്കിലും പറയണം. അതിന് പകരമായിട്ട് ആ കൊച്ചു വിളിച്ചു ഈ കൊച്ചു വിളിച്ചു എന്നൊക്കെ അതൊക്കെ കേൾക്കുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ നമുക്ക് കേൾക്കുന്നവർക്ക് തന്നെ തോന്നുന്നുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത് തനൂജയോടാണ്. തനൂജ കാര്യം പറഞ്ഞാൽ ശരിയാണ്, ഹസ്ബൻഡ് ഉപേക്ഷിച്ചിട്ട് പോയി, ഹസ്ബൻഡ് വേറൊരു കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുന്നു. അതൊക്കെ കാണുമ്പം ഇത്രയും വർഷം അദ്ദേഹത്തിൻ്റെ കൂടെ ജീവിച്ചൊരു വ്യക്തി എന്നുള്ള നിലയിൽ നല്ല വേദന ഉണ്ടാവും. പക്ഷേ നമ്മളെ വേണ്ടാത്ത ഒരാളെ നമ്മളും വേണ്ടാന്ന് വെക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. നമ്മൾ നമ്മുടെ സ്വന്തം നിലയിൽ സ്വന്തം കാലിൽ. ഇപ്പം നിങ്ങൾക്കെന്ന് പറയുമ്പോൾ നിങ്ങളെ സഹായിക്കാനായിട്ടൊരു ചേച്ചിയുണ്ട്. ആ ചേച്ചിയുടെ കമ്പനിയിലാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നത്. അവിടെ വെച്ച് നന്നായിട്ട് ജീവിച്ച് ആ പുള്ളി നിങ്ങളെ ആന അങ്ങനെ ഇങ്ങനെയാ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുമ്പോഴത്തേന് നിങ്ങൾ കുറച്ച് വെയിറ്റും കാര്യങ്ങളൊക്കെ കുറച്ച് അതേപോലെ നല്ലൊരു വീടും അതേപോലെ വണ്ടിയും അതേപോലെ നല്ല സൗകര്യങ്ങളുമായിട്ട് ആ കുഞ്ഞിനെ നന്നായിട്ട് വളർത്തി കാണിച്ച ആ പുള്ളിക്ക് ഇതിനപ്പുറം ഒരു ശിക്ഷ കൊടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതേപോലെ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ നിങ്ങൾ ഇവിടെ ഇരുന്ന് അയാളുടെ കുറ്റവും അയാൾ അവിടെ ഇരുന്ന് നിങ്ങളുടെ കുറ്റവും പറഞ്ഞ് വീഡിയോസ് ഇട്ട് നിങ്ങൾ അങ്ങനെ ആ രീതിയിൽ പൈസ ഉണ്ടാക്കി അങ്ങനെ അവരല്ല, അവരെ ആ വഴിക്ക് അങ്ങ് വിട്ടേക്കാണ്. ഈ തനൂജയായിട്ട് ജീവിച്ചിരുന്ന സമയത്ത് ജിനുവിന് ഒരു സ്വസ്ഥതയും കിട്ടിയിട്ടില്ല, സന്തോഷം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞൊരു അവിഹിതത്തിലോട്ട് പോകുന്നത് അത് വലിയ ക്രെഡിറ്റായിട്ട് പറയുന്നത് നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അഥവാ ഈ തനൂജയിൽ നിന്ന് എന്തെങ്കിലും ഉപദ്രവങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്ടപ്പെടായ്കയും കാര്യങ്ങളും വന്നിട്ടുണ്ടെങ്കിൽ നോർമലായിട്ട് ഡിവോഴ്സ് ചെയ്ത് അത് കഴിഞ്ഞിട്ട് നിങ്ങളൊരു വിവാഹത്തെപ്പറ്റി ചിന്തിക്കുകയോ ഒക്കെ ചെയ്യേണ്ടതായിരുന്നു. അല്ലാതെ നല്ല പിള്ള ചമഞ്ഞ് ഇപ്പോൾ വീഡിയോസ് ഇടുമ്പം അത് കാണുമ്പോൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേര് കാണും. നമുക്കൊന്നും അതിന് പറ്റത്തില്ല. കാരണം നാളെ നമുക്ക് ഇതേപോലെ ഒരു അവസ്ഥ വരത്തില്ല എന്നൊന്നും പറയാൻ പറ്റത്തില്ല. നാളെ നമ്മുടെ ഹസ്ബൻഡ് നമ്മളെ ഉപേക്ഷിച്ചിട്ട് വേറൊരാളുടെ കൂടെ പോവുകയാണെങ്കിൽ നമുക്ക് നോർമലായിട്ട് സംസാരിക്കാനോ ജീവിക്കാനോ ഒന്നും പറ്റിയെന്ന് വരത്തില്ല. അതുകൊണ്ട് ഞാൻ കൂടുതൽ ഈ ചേച്ചിയുടെ ഭാഗത്ത് നിന്നാണ് ചിന്തിക്കുന്നത്. പക്ഷേ ഇപ്പം രണ്ടുപേരും ചെയ്യുന്നത് നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞ് വീഡിയോയും കാര്യങ്ങളും ഇട്ട് വലിയ വിവാദങ്ങളൊന്നും ആക്കാതെ സ്വന്തം കാര്യം നോക്കി ഇനി നിങ്ങൾക്കുള്ള ജീവിതം നന്നായിട്ട് ഇനിയിപ്പം അയാളെ അയാളുടെ വഴിക്ക് വിടുക. ആ വീണയുടെ കൂടെ ആ കുഞ്ഞിൻ്റെ കൂടെ നന്നായിട്ട് അവരങ്ങ് ജീവിച്ച് പോട്ടെ. ഇനി ചേച്ചി എന്ന് പറഞ്ഞാൽ ആ ദേവൂസിനെ നന്നായിട്ട് നോക്കുക, നന്നായിട്ട് ജീവിക്കാൻ നോക്കുക, മറ്റുള്ളവർ അസൂയപ്പെടുന്ന രീതിയിൽ. ഇപ്പം തന്നെ നിങ്ങൾ ഒരു പണ്ടത്തെക്കാളും ഒരുപാട് ചേഞ്ചസ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. അത് നിങ്ങളുടെ വീഡിയോയിൽ നിന്ന് തന്നെ കാണാം. പണ്ടത്തെ പോലത്തെ ആ ഒരു തനൂജയല്ല ഇപ്പം. എന്തെങ്കിലും പറഞ്ഞാൽ എടാന്ന് പറഞ്ഞാൽ പോടാന്ന് പറയാനുള്ള ധൈര്യം ഇപ്പം നിങ്ങൾക്കുണ്ട്. അതേപോലെ പണ്ടത്തെ ഒരു സാമ്പത്തിക അവസ്ഥയോ അല്ല ഇപ്പം നിങ്ങൾക്ക്. ഇപ്പം നിങ്ങൾക്ക് ഒരുപാട് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ നന്നായിട്ട് ജോലി ചെയ്ത് നന്നായിട്ട് ആ കൊച്ചിനെ നന്നായിട്ട് പഠിപ്പിച്ച് അതേപോലെ നല്ലൊരു വീടും അതേപോലെ മറ്റുള്ളവർ ആഗ്രഹിക്കത്തക്ക രീതിയിൽ നന്നായിട്ട് ജീവിച്ച് കാണിക്കുക. അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ എടുത്ത് അങ്ങനെ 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 ജീവിതം നശിച്ചു പോകരുതെന്ന് ആണ് എനിക്ക് പറയാനുള്ളത്. സ്വന്തം കുഞ്ഞ് സ്വന്തം ആ ജിനുവിൻ്റെ അതേ ഫേസ് കട്ടും കാര്യങ്ങളും ഉണ്ട്. കുറച്ച് സൗന്ദര്യം കൂടുതലുണ്ട് ആ കുഞ്ഞിനെന്നുള്ളതല്ലാതെ എല്ലാ കണ്ടാൽ തന്നെ മനസ്സിലാകുക അത് ആ പുള്ളിയുടെ കുഞ്ഞ് തന്നെയാണ്. എന്നിട്ട് പോലും അതൊരു DNA ടെസ്റ്റും കാര്യങ്ങളും വേണം, അതെൻ്റെ കുഞ്ഞാന്ന് പറയുകയും ആ കുഞ്ഞിനെ ഇത്രയും നാൾ നോക്കാതെ സംരക്ഷിക്കാതിരുന്ന ഒരു അച്ഛനെ പറ്റി എൻ്റെ മകൾക്ക് ഇനി ആ അച്ഛനെ വേണം വേണമെന്ന് പറഞ്ഞ് അങ്ങനെ നടക്കാതെ അയാളെ അയാളുടെ വഴിക്ക് വിടുന്നത് തന്നെയാണ് ചേച്ചി നല്ലത്. എൻ്റെ ഈ അഭിപ്രായത്തോട് യോജിക്കുന്നവർ ഈ വീഡിയോയ്ക്ക് ഒന്ന് കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണം. കാരണം വെച്ചാൽ എന്നാലത് കൂടുതൽ ആൾക്കാർ കാണുകയും അവർ അവരുടേതായ അഭിപ്രായങ്ങളൊക്കെ പറയുകയും ആ ചേച്ചി ഈ വീഡിയോ കാണുവാണെങ്കിൽ അവർക്ക് തന്നെ അത് മനസ്സിലാവും ജനങ്ങളുടെ മനസ്സിലെന്താന്നുള്ളത്. എനിക്ക് എൻ്റെ ഹസ്ബൻഡിനെ ഇനി വേണ്ട, പക്ഷേ ദേവൂട്ടിക്ക് അതിൻ്റെ അച്ഛനെ ഇനി വേണം എന്നൊക്കെ പറയുമ്പം സ്വന്തം മകളെ മകളായിട്ട് കാണാത്ത അല്ലെങ്കിൽ മകളെ നോക്കാൻ താല്പര്യമില്ലാത്ത ഒരച്ഛനെ എന്തിനാണെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പം ഞാനൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും വിചാരിക്കും ഞാൻ എൻ്റെ മക്കളെ എങ്ങനെയും നോക്കിക്കോളാം, ഇങ്ങനെ ഒരു അച്ഛനെ വേണ്ടാന്ന് തന്നെ വിചാരിക്കും. പക്ഷേ പിന്നെയും അവരുടെ ആ ഒരു കുടുംബജീവിതത്തിൽ അത് നമ്മളെ ഇട്ടേച്ച് പോയത് പോട്ടെ, ഇനിയിപ്പോൾ അവർ വേറൊരു കുടുംബവും കാര്യങ്ങളായി, അതിലോട്ട് ഇനി മകൾക്ക് അച്ഛനെ വേണമെന്ന് പറഞ്ഞ് പോകാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ അവർ അത് വേറെ എന്തെങ്കിലും ഇഷ്യൂ ആയിട്ട് വരും, അവർ പിന്നെ ലൈവും കാര്യങ്ങളും ഇട്ട് നമ്മൾ പിന്നെ അതിന് പ്രതികരിക്കേണ്ടി വരും. അതിൽ ഭേദം ജിനു ജിനുവിൻ്റെ കാര്യവും തനൂജ ചേച്ചി തനൂജ ചേച്ചിയുടെ കാര്യവും നോക്കി സന്തോഷമായിട്ട് ജീവിക്കുന്നത് തന്നെയാണ് നല്ലത്.